ഹിജാബ് വിവാദം ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കെട്ടടങ്ങിയിട്ടില്ല. അപ്പോൾ ആ ഒരു സുവർണാവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എന്താണ് ഖുർആൻ നിർദ്ദേശിക്കുന്ന ഹിജാബ് എന്നതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഖുർആനിലെ ഹിജാബ് എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത് സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം എന്ന അർത്ഥത്തിലേ അല്ല, മറിച്ച് മറ, സ്ക്രീൻ, കർട്ടൻ തുടങ്ങിയ അർത്ഥത്തിലാണ് ഹിജാബ് എന്ന വാക്ക് ഖുർആനിൽ പലയിടത്തും ഉപയോഗിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെ വസ്ത്രം സംബന്ധിച്ച ഖുർആനിലെ നിർദ്ദേശങ്ങളിൽ ഹിജാബ് എന്ന വാക്കല്ല ഉപയോഗിച്ചിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒന്ന് രണ്ട് വാക്യങ്ങൾ ഞാൻ ഖുർആനിൽ നിന്ന് വായിച്ചു കേൾപ്പിക്കാം. നമുക്ക് ഖുർആനിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇസ്ലാമിൽ സ്ത്രീകളുടെ വസ്ത്രം സംബന്ധിച്ച് നിർദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങളെന്നും അത്തരം നിർദ്ദേശങ്ങൾ ഏത് സന്ദർഭത്തിലാണ് പറയപ്പെട്ടത് എന്നതും സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളാണ് വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടന്നു കഴിഞ്ഞതാണ്. ഞാൻ തന്നെ പലയിടത്തും മുമ്പ് പല പല സന്ദർഭങ്ങളിലായിട്ട് വിശദമായി പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് പറയാൻ ബാക്കിയുമുണ്ട്. എന്തായാലും ഞാനിവിടെ ഈ രണ്ട് മൂന്ന് ഖുർആൻ വാക്യങ്ങളെ അടിസ്ഥാനമാക്കി ചില കാര്യങ്ങൾ മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഖുർആനിലെ ഇരുപത്തി നാലാമത്തെ അധ്യായത്തിലെ മുപ്പത്തി ഒന്നാം വാക്യത്തിലാണ് സ്ത്രീകളുടെ വസ്ത്രം സംബന്ധിച്ചുള്ള ചില നിർദ്ദേശങ്ങളുള്ളത്. ഞാൻ വായിക്കുന്നത് മുജാഹിദുകളുടെ ഒരു തഫ്സീറിൽ നിന്നാണ്, ഓൺലൈൻ തഫ്സീറിൽ നിന്നാണ്. കുഞ്ഞി മുഹമ്മദ് പറപ്പൂരും ചെറിയ മുണ്ടം ഹമീദ് മദനിയും കൂടെ തയ്യാറാക്കിയിട്ടുള്ള പരിഭാഷയാണ്. ഈ പരിഭാഷകളിലൊക്കെ തന്നെ ഖുർആനിലെ വാക്കുകൾക്കും വാക്യങ്ങൾക്കും വളരെ വ്യത്യസ്തമായിട്ടുള്ള അർത്ഥങ്ങളും വിശദീകരണങ്ങളുമാണ് കൊടുത്തിട്ടുള്ളത് എന്നതിൽ നിന്ന് തന്നെ ഖുർആൻ ഇത് സംബന്ധമായി വ്യക്തമായ ഒരു നിർദ്ദേശം അല്ല നൽകിയിട്ടുള്ളത് എന്നും തർക്കമറ്റ രീതിയിൽ കാര്യങ്ങൾ പറയാൻ ഖുർആൻ ഈ വിഷയത്തിൽ പോലും സാധിച്ചിട്ടില്ല എന്നും വ്യക്തമാണ്. ആ കാര്യങ്ങൾ കൂടി വിശദീകരിക്കാനാണ് ഞാനിപ്പോൾ ഈ വാക്യങ്ങളെ എടുത്ത് അവതരിപ്പിക്കുന്നത്. മുപ്പത്തി ഒന്നാമത്തെ വാക്യം ഇരുപത്തിനാലാം അധ്യായത്തിലെ അതിങ്ങനെയാണ്: സത്യവിശ്വാസിനികളോടും അവരുടെ ദൃഷ്ടികൾ താഴ്ത്തുവാനും അവരുടെ ഗുഹ്യാവയവങ്ങൾ, അതായത് ഫർജുകൾ കാത്തു സൂക്ഷിക്കുവാനും അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുവാനും നീ പറയുക. അവരുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ.
അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ പിതാക്കൾ, അവരുടെ ഭർത്തൃപിതാക്കൾ, അവരുടെ പുത്രന്മാർ, അവരുടെ ഭർത്തൃപുത്രന്മാർ, അവരുടെ സഹോദരന്മാർ, അവരുടെ സഹോദരപുത്രന്മാർ, അവരുടെ സഹോദരീ പുത്രന്മാർ, മുസ്ലിങ്ങളിൽ നിന്നുള്ള സ്ത്രീകൾ, അവരുടെ വലങ്കൈകൾ ഉടമപ്പെടുത്തിയ അടിമകൾ, ലൈംഗിക ആസക്തി ഉള്ളവരല്ലാത്ത പുരുഷന്മാരായ പരിചാരകർ, സ്ത്രീകളുടെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത കുട്ടികൾ എന്നിവരൊഴിച്ച് മറ്റാർക്കും തങ്ങളുടെ ഭംഗി അവർ വെളിപ്പെടുത്തരുത്. തങ്ങൾ മറച്ചു വെക്കുന്ന തങ്ങളുടെ അലങ്കാരം അറിയപ്പെടുവാൻ വേണ്ടി അവർ കാലിട്ടടിക്കുകയും ചെയ്യരുത്. സത്യവിശ്വാസികളെ, നിങ്ങളെല്ലാവരും അള്ളാഹുവിങ്കലേക്ക് ഖേദിച്ചു മടങ്ങുക, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. ഇതാണ് ഖുർആനിലെ സ്ത്രീകളോട് വസ്ത്രം ധരിക്കുന്നത് സംബന്ധിച്ചും അലങ്കാരങ്ങൾ അണിയുന്നതിനെ സംബന്ധിച്ചും അലങ്കാരങ്ങൾ കിലുക്കുന്നതിനെ സംബന്ധിച്ചും ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു നിർദ്ദേശം. ഇവിടെ ഈ പരിഭാഷയിൽ കൊടുത്തിട്ടുള്ള പലതും മറ്റു പരിഭാഷകളിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഞാനിതൊന്നും കൂടെ വായിക്കാം. അതിലെ ഓരോ കാര്യങ്ങളും എന്തൊക്കെയാണ് സ്ത്രീകൾ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്തത് എന്ന് ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്ന്, ദൃഷ്ടികൾ താഴ്ത്തുവാൻ പറയുന്നുണ്ട്. ഒന്ന്, കണ്ണ് താഴ്ത്തുക, ആരെയും നോക്കരുത് എന്നാണ് അതിൻ്റെ അർത്ഥം. രണ്ട്, അവരുടെ ഫർജുകളെ കാത്തു സൂക്ഷിക്കുവാൻ എന്ന് വെച്ചാൽ അവരുടെ ലൈംഗിക അവയവങ്ങളെ കാത്തു സൂക്ഷിക്കണം, ചാരിത്രം കാത്തു സൂക്ഷിക്കണം. അതിൻ്റെ അർത്ഥം എല്ലാവർക്കും അറിയാം. മൂന്ന്, അവരുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായത് ഒഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കണം. ഇവിടെയാണ് അഭിപ്രായ വ്യത്യാസമുള്ളത്. ഒന്നിവിടെ ഭംഗിയിൽ നിന്ന്, സീനത്ത് എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് മറ്റൊന്നും വെളിപ്പെടുത്താതിരിക്കുവാൻ എന്നാണ്. ഈ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യക്തത വരുമോ? ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴിച്ച് എന്ന് പറഞ്ഞാൽ അതിനെയാണ് പണ്ഡിതന്മാർ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടമനുസരിച്ച് അവരവരുടെ ആ പാട്രിയാർക്കിയൽ സങ്കുചിത ബോധമനുസരിച്ച് പരമാവധി സ്ത്രീകളെ കെട്ടിപ്പൊതിയാനും മൂടിക്കെട്ടാനും ഇതിനെ വ്യാഖ്യാനിച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവിടെ ഖുർആനിൽ പറയുന്നത് വലാ യുബ്ദീന സീനത്തഹുന്ന ഇല്ലാമാ ലഹറ മിൻഹ, അവരുടെ പ്രത്യക്ഷത്തിലുള്ള സൗന്ദര്യമൊഴികെ ബാക്കിയുള്ളത് മറച്ചു വെക്കുക എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മാ ലഹറ മിൻഹ എന്ന വാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെന്താണ്, അത് എന്താണ് എന്നുള്ളത് വ്യക്തമല്ല.
ഇവിടെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും അതിനെ വ്യാഖ്യാനിക്കാം. ഒരു ഒരു നാട്ടിൽ സാധാരണ സ്ത്രീകൾ ധരിക്കുന്ന വസ്ത്രം വെച്ചുകൊണ്ട് സാധാരണ എല്ലാ സ്ത്രീകളും ഏതൊക്കെ ഭാഗങ്ങളാണോ വെളിപ്പെടുത്തിയിട്ടുള്ളത് അതെല്ലാം വെളിപ്പെടുത്താൻ ഇവിടെ അനുവാദമുണ്ട്. എന്നാൽ വെളിപ്പെടുത്താൻ പാടില്ലാത്തത് എന്ന് ഒരു നാട്ടിൽ പൊതുവിൽ ആളുകൾ കരുതുന്ന ഭാഗങ്ങൾ മറച്ചു വെക്കണം. അത്രേ ഇവിടെ അർത്ഥമുള്ളൂ. ഇവിടെ പ്രത്യക്ഷമായതൊഴികെ എന്നാണ് ഇതിന് പലരും അർത്ഥം കൊടുത്തിട്ടുള്ളത്. ചിലർ ഇനി ഇതിന് മറ്റു പലരും പല രീതിയിൽ കൊടുത്ത അർത്ഥങ്ങൾ ഞാൻ വായിക്കാം. ഇവിടെ സഹീഹ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ കൊടുത്തിട്ടുള്ളത് except that which necessarily appears. അപ്പോൾ അത്യാവശ്യം പുറത്ത് കാണാവുന്നത് ഒഴിച്ച് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു നാട്ടിൽ ഇപ്പോൾ പാശ്ചാത്യ നാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ തണുപ്പ് കാലത്ത് ശരീരം മൊത്തം പൊതിയുന്ന വസ്ത്രങ്ങളാണ് ധരിക്കുക. എന്നാൽ വേനൽക്കാലം വളരെ അപൂർവമായി കിട്ടുന്ന സമ്മർ കാലത്ത് അവരെല്ലാം അഴിച്ചിട്ടിട്ട് ചെറിയ മിനി സ്കേർട്ടോ അല്ലെങ്കിൽ ബിക്കിനിയോ ഒക്കെ ഇട്ടിട്ട് അവർ നടക്കും. കാരണം കുറച്ച് വെയിൽ കൊള്ളാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു നാട്ടിലാണ് പറയുന്നതെങ്കിൽ അവിടെ പ്രത്യക്ഷമായത് എന്ന് പറയുന്നത് ഈ ബിക്കിനി ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ പ്രത്യക്ഷമായതാണ്. അപ്പോൾ അങ്ങനെയും വേണമെങ്കിൽ അതിനെ വ്യാഖ്യാനിക്കാം. അപ്പോൾ എന്താണ് ഈ പ്രത്യക്ഷമായത് എന്നതിന് വ്യക്തമായിട്ടുള്ള ഒരു ഒരു വിശദീകരണം ഖുർആനിലില്ല. പിന്നെ അത് ഹദീസുകളിൽ നിന്നും തഫ്സീറുകളിൽ നിന്നും ഓരോരുത്തരും അവരവർക്ക് തോന്നിയ മാതിരി വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ചാണ് അത് മുഖവും മുൻകൈയും ഒഴികെയുള്ള ഭാഗമാണെന്ന് ഒരു കൂട്ടർ പറയുന്നു, ഒരു കൂട്ടർ പറയുന്നു അല്ലാതെ കണ്ണൊഴിച്ച് ബാക്കിയുള്ളതല്ല എന്ന് പറയുന്നു, വേറെ കൂട്ടർ പറയുന്നു കണ്ണും പുറത്ത് കാണാൻ പാടില്ല മുഴുവൻ മൂടണം എന്ന് പറയുന്നു, വേറെ ചിലർ പറയുന്നത് അത് വെറുതെ ഒരു തട്ടിട്ടാൽ മതി അത്രേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കാനുള്ള കാരണം ഖുർആനിൽ ഈ പറഞ്ഞത് വ്യക്തമായി പറഞ്ഞിട്ടില്ല എന്നതുകൊണ്ടാണ്. ഇത് ഖുർആന്റെ പതിവ് ശൈലിയാണ്, നമ്മൾ പല സന്ദർഭങ്ങളിലും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒരു കാര്യവും തർക്കമില്ലാത്ത ഒരു രീതിയിൽ മനുഷ്യർക്ക് സാധാരണ രീതിയിൽ പറഞ്ഞാൽ എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാവുന്ന രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല. അത് എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു പോകും. പിന്നെ ആ പറഞ്ഞതിനെ വ്യാഖ്യാനിക്കാൻ വേണ്ടി പണ്ഡിതന്മാർ കടന്ന് നൂറ്റാണ്ടുകളോളം കടന്ന് ഉരുളുകയും ആ ഉരുളലിൽ ഒരു തീരുമാനമാകാതെ ഖിയാമത്ത് നാൾ വരെ വരെ തർക്കിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിൽ നമ്മൾ കാണുന്ന ഒരു പതിവ് കലാപരിപാടി. ആ പരിപാടി ഇവിടെയും കാണാം. ഇനി അടുത്ത വാക്യം നോക്കൂ. അവരുടെ മക്കനകൾ കുപ്പായ മാറുകൾക്ക് മീതെ അവർ താഴ്ത്തിയിട്ടുകൊള്ളട്ടെ എന്നാണ് പറപ്പൂർ കുഞ്ഞുമുഹമ്മദിൻ്റെ പരിഭാഷ. എന്നാൽ ഇവിടെ നോക്കൂ, their head covers over their chests എന്നാണ് സഹീഹ് ഇന്റർനാഷണലിൽ പറഞ്ഞിട്ടുള്ളത്.
അതായത് അവരുടെ തട്ടം, തലയിലുള്ള തട്ടം അവർ അവരുടെ നെഞ്ചിൻ്റെ മുകളിലേക്ക് തൂക്കിയിടട്ടെ എന്ന് മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. മാറ് മറയ്ക്കാത്ത പെണ്ണുങ്ങളോടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഈ സന്ദർഭത്തിൽ നിന്ന് ആരെങ്കിലും ധരിച്ചു പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് കുപ്പായത്തിൻ്റെ മുകളിൽ എന്നാക്കി മാറ്റിയിട്ടുള്ളത്. എന്നാൽ കുപ്പായത്തിൻ്റെ മുകളിൽ എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ പറഞ്ഞത് വൽ യളിറിബിന ബി ഹുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. അതിൻ്റെ അർത്ഥമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Their head covers over their chest, അവരുടെ മാറത്തുകൂടെ അല്ലെങ്കിൽ അവരുടെ നെഞ്ചത്തുകൂടെ അവരുടെ ശിരോവസ്ത്രം തൂക്കിയിടാൻ പറയുക എന്നാണ്. പിക്താളിൻ്റെ ട്രാൻസ്ലേഷനിൽ പറഞ്ഞിരിക്കുന്നത് and to display of their adornment only that which is apparent and to draw their veils over their bosoms. ഇവിടെ അവരുടെ ഭംഗി എന്നതിന് പകരം അവരുടെ അലങ്കാരങ്ങൾ എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. ആ അലങ്കാരങ്ങൾ ആളുകൾ സാധാരണഗതിയിൽ പുറത്ത് കാണുന്ന അലങ്കാരങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം മറയ്ക്കാൻ പറഞ്ഞു എന്ന് പറയുന്നു. പിന്നെ പറയുന്നത് അവരുടെ തട്ടം, അവരുടെ വെയിൽസ് അവരുടെ ബോസംസിൻ്റെ നേരെ, അതായത് ഒരു മാറിന് നേരെ തൂക്കിയിടാൻ പറയുന്നു, പറയുക എന്നാണ്. അപ്പോൾ മാറിടം, നെഞ്ച്, മുലകൾ എന്നൊക്കെ അർത്ഥം കൊടുത്തിട്ടുണ്ട് ഈ പറയുന്ന വാക്കിന്. അതുപോലെ തന്നെ ഈ പ്രത്യക്ഷമായത് എന്നതിന് നെസസറി അല്ലെങ്കിൽ അപ്പാരൻ്റ് തുടങ്ങിയിട്ടുള്ള വാക്കുകളാണ് പല ട്രാൻസ്ലേഷൻസും കൊടുത്തിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒന്നിനും ഒരു വ്യക്തതയും ഇല്ല എന്നർത്ഥം. നെഞ്ചത്തേക്ക് തട്ടം തൂക്കിയിടാനാണ് പൊതുവിൽ എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഇനി യൂസഫ് അലിയുടെ നോക്കൂ, അവിടെ except what must ordinarily appear there, സാധാരണയായിട്ട് പുറത്ത് കാണുന്നതൊഴിച്ച് ബാക്കി. അപ്പോൾ സാധാരണയായിട്ട് പുറത്ത് കാണുന്നത് എന്ന് പറയുന്നത് തന്നെ ഓരോ കാലാവസ്ഥയിലും ഓരോ ദേശത്തും ഓരോ സംസ്കാരം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനെല്ലാം ഇത് ബാധകമാവോ അല്ലേ എന്നുള്ളതൊക്കെ തർക്ക വിഷയമാണ്. അപ്പോൾ സാധാരണ പുറത്ത് കാണുന്നത് ഒഴിച്ച് ബാക്കിയുള്ളത് പൊതിയണം എന്നാണ് പറഞ്ഞത്. ഇനി മറ്റേ കാര്യം പറഞ്ഞത് draw their veils over their bosoms, അവരുടെ വെയിൽസ് അഥവാ തട്ടം അവരുടെ മാറിടത്തിന് മുകളിലേക്ക് തൂക്കിയിടുക എന്ന് പറഞ്ഞു. ഇനി സാക്കിറിൻ്റെ ട്രാൻസ്ലേഷനിൽ നോക്കൂ, അവിടെ except that appears thereof, പ്രത്യക്ഷമാകുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നെ wear their head coverings over their bosom, അവരുടെ തലയിലെ തട്ടം നെഞ്ചത്തേക്ക് തൂക്കിയിടാൻ പറയുക, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ഇനി Muhammad Sarwar, except what is permitted by the law, അവിടെ എന്താണോ നിയമപരമായി അനുവദിച്ചിട്ടുള്ളത് അതൊഴിച്ച് എന്നാക്കി മാറ്റിയിട്ടുണ്ട്. അതൊന്നും ഖുർആനിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താണ് നിയമപരമായി പെർമിറ്റഡ് ആയിട്ടുള്ളത് എന്നത് വേറെ എവിടെ നിന്ന് ഉണ്ടാക്കണം, നിയമങ്ങൾ വേറെ ഉണ്ടാക്കണം. ഇവിടെ അള്ളാഹു നിയമം പറഞ്ഞിട്ടില്ല. പിന്നെ പണ്ഡിതന്മാരാണ് നിയമങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയത്. ആ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആണ് ഇവിടെ അർത്ഥം കൊടുത്തിരിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് നിക്കാബിലേക്കും ബുർക്കയിലേക്കും മറ്റെല്ലാത്തിലേക്കും കൊണ്ടുപോകാൻ എളുപ്പമാണ്. ഇനി cover their breast with their veils, അവിടെ ബ്രസ്റ്റ് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ മുലകളെ തട്ടം കൊണ്ട് മറയ്ക്കാൻ പറയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി arbory save such as is outward, സാധാരണ പുറത്ത് കാണുന്നത് ഒഴിച്ച് ബാക്കി മൂടാൻ പറയുക. പിന്നെ വെയിൽസ് ഓവർ there ബോസംസ്, തട്ടം നെഞ്ചത്തേക്ക് തൂക്കിടാൻ പറയുക. ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇനി നോക്കൂ, ഇപ്പൊ ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്താണ് സ്ത്രീകൾ മറക്കേണ്ട സൗന്ദര്യം? അത് സൗന്ദര്യം എന്നാണ് പലരും അർത്ഥം കൊടുത്തിട്ടില്ലെങ്കിൽ വേറെ ചിലർ അലങ്കാരങ്ങൾ എന്നാണ് അർത്ഥം കൊടുത്തിട്ടുള്ളത്. ആ അലങ്കാരങ്ങളുടെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ജലാലൈനിയുടെ തഫ്സീറിൽ സൗന്ദര്യമാണ്, പെണ്ണുങ്ങളുടെ സൗന്ദര്യമാണ് പറഞ്ഞിട്ടില്ലെങ്കിൽ ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ പെണ്ണുങ്ങൾ ധരിക്കുന്ന ആഭരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ കഴുത്തിലെ മാല, അരയിൽ കെട്ടുന്ന അരഞ്ഞാണം, ഇങ്ങനെയുള്ള ആഭരണങ്ങളെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ആഭരണങ്ങളിൽ സാധാരണ പുറത്ത് കാണുന്നത് ഒഴിച്ച് ബാക്കി ഉള്ളിലാക്കി മറക്കണം എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ജലാലൈനി തഫ്സീറിൽ പറയുന്നത് പെണ്ണുങ്ങളുടെ മുഖവും മുൻകൈ ഒഴിച്ച് അവരുടെ ശരീര സൗന്ദര്യമാണ് പൊതിയാൻ പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? ആഭരണമാണോ, പെണ്ണിൻ്റെ സൗന്ദര്യമാണോ, പെണ്ണിൻ്റെ മുഖമാണോ, പെണ്ണിൻ്റെ മറ്റെന്തെങ്കിലും ആണോ? ഇതൊന്നും വ്യക്തമാക്കാതെ പ്രത്യക്ഷമായതൊഴികെ ബാക്കി അവളുടെ സീനത്ത്, അവളുടെ ഭംഗിയിൽ നിന്ന് പ്രത്യക്ഷമായതൊഴികെ എന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ആ സീനത്തിനെ അഡോർമെൻസ് എന്നാക്കി മാറ്റിയിട്ട് ആഭരണങ്ങളാണ് പറഞ്ഞത് എന്നാണ് അധിക തഫ്സീറുകളിലും വ്യാഖ്യാനിച്ചു വെച്ചിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, അവരുടെ മക്കനകൾ കുപ്പായമാറുകൾക്ക് മീതെ താഴ്ത്തിയിടുവാൻ പറയുക എന്ന് പറപ്പൂര് കുഞ്ഞുമുഹമ്മദ് അർത്ഥം കൊടുത്തത് കുപ്പായമാറ് എന്നൊന്നും അവിടെ മറ്റു പലരും അർത്ഥം കൊടുത്തിട്ടില്ല. നെഞ്ചിൻ്റെ മേലെ, മാറിൻ്റെ മേലെ, സ്തനങ്ങളുടെ മേലെ തൂക്കിയിടാൻ പറയുക എന്ന് മാത്രമേ അർത്ഥം കൊടുത്തിട്ടുള്ളൂ. ഈ തലയിലെ തട്ടം മാറത്തേക്ക് തൂക്കിയിടാൻ പറയുക എന്ന ഖുർആൻ വാക്യത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ഇത് പറയുന്ന കാലത്ത് മാറ് മറച്ചിരുന്നില്ല എങ്കിലും തലയിൽ തട്ടമുണ്ടായിരുന്നു എന്നുറപ്പാണ്. ജാഹിലിയ കാലത്തും അവിടെ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് തലയിലെ തട്ടം. ഇത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞത് ശരിവെക്കുന്ന ഏറ്റവും നല്ലൊരു തെളിവാണ്. മരുഭൂമിയിലെ കാലാവസ്ഥയിൽ മാറുമറയ്ക്കുന്നതിന് മുമ്പ് തന്നെ ഏറ്റവും അനിവാര്യമായിരുന്ന വസ്ത്രമായിരുന്നു ശിരോവസ്ത്രം.
അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ശിരോവസ്ത്രം ധരിച്ചിരുന്നത് തലമുടി പുറത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ടോ തലമുടിയുടെ സൗന്ദര്യം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമായിരുന്നില്ല ഈ ശിരോവസ്ത്രം ആണുങ്ങളും പെണ്ണുങ്ങളും ധരിച്ചിരുന്നത്. അത് അവിടുത്തെ കാലാവസ്ഥയിൽ മനുഷ്യന് ഏറ്റവും അനിവാര്യമായ ഒരു വസ്ത്രമായിരുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് തലയിലെ തട്ടം മാറത്തേക്ക് തൂക്കിയിടാൻ പറയൂ എന്ന് പറയേണ്ടി വന്നത്. എന്ന് വെച്ചാൽ തല മറച്ചിരുന്നു എല്ലാ പെണ്ണുങ്ങളും, പക്ഷേ മുല മറയ്ക്കാത്ത പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഇനി കുപ്പായമാറിലേക്ക് എന്നൊക്കെയാണ് അർത്ഥം എന്ന് പറഞ്ഞാൽ പോലും തലയിൽ തട്ടമുണ്ടായിരുന്നു വേണ്ടത്ര മാറത്ത് വസ്ത്രമില്ലാത്ത കാലത്തും എന്നേ അതിനർത്ഥമുള്ളൂ. അപ്പോൾ ശിരോവസ്ത്രം എന്ന് പറയുന്നത് പെണ്ണിൻ്റെ സൗന്ദര്യം മറച്ചു വെക്കാനോ പെണ്ണിൻ്റെ മുടി മറച്ചു വെക്കാനോ അതല്ലെങ്കിൽ നഗ്നത മറയ്ക്കാനോ ഒന്നും വേണ്ടി ഉണ്ടായിരുന്നതല്ല. അറേബ്യയിൽ നേരത്തെ നിലവിലുണ്ടായിരുന്ന ഒരു വസ്ത്രമാണ് എന്ന് ഇവിടെ വ്യക്തമാണ്. ആ ശിരോവസ്ത്രത്തെ മാറുമറയ്ക്കാൻ കൂടി ഉപയോഗിക്കൂ എന്നാണ് ഇവിടെ ഖുർആനിലൂടെ നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ശിരോവസ്ത്രം അവിടെ ഉണ്ടായിരുന്നു, മാറ് മറച്ചു തുടങ്ങുന്നതിന് മുമ്പും ശിരോവസ്ത്രം ഉണ്ടായിരുന്നു എന്നർത്ഥം. ഈ പറഞ്ഞതൊക്കെ ആരുടെയൊക്കെ മുമ്പിലാണ് മറക്കേണ്ടത് എന്നാണ് പിന്നെ പറയുന്നത്. അത് ഞാൻ വായിച്ചു കഴിഞ്ഞു, കൂടുതൽ വായിച്ച് സമയം കളയുന്നില്ല. അതിനകത്ത് അടിമ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുസ്ലിങ്ങളായ സ്ത്രീകൾ, അവർ മുസ്ലിങ്ങളായ സ്ത്രീകളുടെ മുമ്പിൽ മറക്കേണ്ടത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുസ്ലിങ്ങളല്ലാത്ത സ്ത്രീകളുടെ മുമ്പിൽ സ്ത്രീകൾ പൂർണ്ണമായും പർദ്ദ ധരിച്ച് മാത്രമേ പ്രവേശിക്കാൻ പാടുള്ളൂ എന്ന് നമ്മുടെ നാട്ടിലെ മതപണ്ഡിതന്മാർ വയത് പറയുന്നത് നടക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെയൊക്കെ നാട്ടിൽ നമ്മുടെ മുസ്ലിം സ്ത്രീകൾ ഇപ്പോൾ ഓപ്പണായിട്ടൊക്കെ കുളിക്കാനൊക്കെ പോയിരുന്ന സമയത്ത് മുസ്ലിം സ്ത്രീകളാണെങ്കിൽ അവർ ഒരുമിച്ച് ഓപ്പണായിട്ട് കുളിക്കുമായിരുന്നു. പക്ഷേ ഒരു മുസ്ലിം അല്ലാത്തൊരു സ്ത്രീ അത് വഴി വരികയാണെങ്കിൽ അവർ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ തുണിയെടുത്തിട്ട് ശരീരം മറയ്ക്കുന്നത് കാണാം. അപ്പോൾ മുസ്ലിം സ്ത്രീയുടെ മുമ്പിലും അമുസ്ലിം സ്ത്രീയുടെ മുമ്പിലും പാലിക്കേണ്ടത് വ്യത്യസ്തമായിട്ടുള്ള മറകളാണ് എന്ന് ഇവിടെ ഖുർആനിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. അതിനെ ആ രീതിയിൽ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. ഇതാണ് ഇതിനകത്തുള്ള ഒരു അസംബന്ധം. മറ്റൊന്ന്, ലൈംഗിക ആസക്തി ഉള്ളവരല്ലാത്ത പുരുഷന്മാരായ പരിചാരകർ. അതെന്താ സംഭവം? ഈ പരിചാരകരായ പുരുഷന്മാർക്ക് ലൈംഗിക ആസക്തി ഇല്ലാതിരിക്കാൻ എന്താ കാരണം? അതിൻ്റെ കാരണം ആ കാലത്ത് അടിമകളെ വൃഷണമുടച്ച് ഷണ്ഡീകരിക്കുമായിരുന്നു. അങ്ങനെ വൃഷണമുടച്ച് ഷണ്ഡീകരിക്കപ്പെട്ട അടിമകളുടെ കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതൊന്നും വ്യക്തമായിട്ട് എവിടെയും വിശദീകരിച്ചിട്ടില്ല. ലൈംഗിക ആസക്തി ഇല്ലാത്ത പുരുഷന്മാരായ പരിചാരകർ എന്നത് വൃഷണമുടച്ച് ഷണ്ഡീകരിച്ച അടിമകൾ എന്ന അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അന്നത്തെ ഒരു സമ്പ്രദായമായിരുന്നു അത്. ആ സമ്പ്രദായത്തെ പോലും നിരോധിക്കുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ചെയ്യുന്ന ഒരു വാക്യം ഖുർആനിലെവിടെയും കാണാനില്ല, ഹദീസിലെവിടെയും കാണാനില്ല എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം. ആഭരണങ്ങൾ ധരിച്ചിട്ടുണ്ട് എന്ന് അറിയാൻ അതിൻ്റെ കിലുക്കം പുറത്തേക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് കാലിട്ടടിക്കുകയൊന്നും ചെയ്യരുത് എന്നാണ് പറയുന്നത്. അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവരുടെ ആഭരണങ്ങളുടെ സൗന്ദര്യവും അതിൻ്റെ കിലുക്കവും ഒക്കെ കണ്ടും കേട്ടും ആളുകൾ ഈ സ്ത്രീകളെ ആകർഷി സ്ത്രീകളിൽ ആകൃഷ്ടരായിട്ട് വന്ന് പിത്തന ഉണ്ടാക്കുമെന്നാണ് അള്ളാഹുവും അള്ളാഹുവിൻ്റെ ദൂതനും ഒക്കെ ധരിച്ചു വശായിട്ടുള്ളത്. അതിനനുസരിച്ചാണ് ഇത്തരം നിയമങ്ങളൊക്കെ പറഞ്ഞു പോയിട്ടുള്ളത്. ഇവിടെ സീനത്തഹുന്ന എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇബ്നു അബ്ബാസിൻ്റെ തഫ്സീറിൽ കൊടുത്തിരിക്കുന്നത് their bracelets and ornamented belts and other things, കഴുത്തിലുള്ള മാലയും പിന്നെ അരഞ്ഞാണും അതുപോലുള്ള ആഭരണങ്ങളുമാണ് അവിടെ ഉദ്ദേശിച്ചത്. ഈ ആഭരണങ്ങളെല്ലാം തട്ടം കൊണ്ട് മറയ്ക്കണം എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത് എന്നാണ് വിശദീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഖുർആനിലെ സ്ത്രീകളുടെ വസ്ത്രം സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം. ഇനി രണ്ടാമത് ഖുർആനിൽ ഇത് സംബന്ധിച്ച് കാണുന്ന മറ്റൊരു വാക്യം മുപ്പത്തി മൂന്നാം അധ്യായത്തിലെ അൻപത്തി ഒമ്പതാമത്തെ വാക്യമാണ്. നബിയെ, നിന്റെ പത്നിമാരോടും പുത്രിമാരോടും സത്യവിശ്വാസികളുടെ സ്ത്രീകളോടും അവർ തങ്ങളുടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക. അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഇവിടെ മൂടുപടങ്ങൾ തങ്ങളുടെ മേൽ താഴ്ത്തിയിടാൻ പറയുക എന്നാണ് കുഞ്ഞഹമ്മദ് പറപ്പൂര് കൊടുത്തിട്ടുള്ള അർത്ഥം. യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന, അവരുടെ ഈ ജിൽബാബുകൾ അവരുടെ ശരീരത്തിൻ്റെ മേൽ താഴ്ത്തിയിടാൻ പറയുക എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചത് അവരുടെ തട്ടം നെഞ്ചത്തേക്ക് തൂക്കിയിടാൻ പറയുക എന്നാണെങ്കിൽ ഇവിടെ അവരുടെ ജിൽബാബ് അവരുടെ ശരീരത്തിലേക്ക് തൂക്കിയിടാൻ പറയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറഞ്ഞിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവർ തിരിച്ചറിയപ്പെടുവാനും അങ്ങനെ അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കുവാനും അതാണ് ഏറ്റവും അനുയോജ്യമായത്. അപ്പോൾ ശരീരത്തിലേക്ക് അവരുടെ മൂടുപടം തൂക്കിയിടുന്നത് അവർ തിരിച്ചറിയപ്പെടാൻ വേണ്ടിയും അങ്ങനെ തിരിച്ചറിഞ്ഞിട്ട് അവർ ശല്യം ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടിയുമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരീരം മുഴുവൻ ഒരു ആവരണം കൊണ്ട് മൂടി പൊതിഞ്ഞാൽ തിരിച്ചറിയപ്പെടുകയാണോ ചെയ്യുക, അതോ തിരിച്ചറിയപ്പെടാതിരിക്കുകയാണോ ചെയ്യുക? നമ്മളിന്ന് ഒരു കോമൺ സെൻസ് വെച്ച് ആലോചിച്ചാൽ നമുക്കറിയാം, ഒരു സ്ത്രീ തൻ്റെ ശരീരത്തിലെ തൻ്റെ ഐഡൻറ്റിറ്റി പൂർണ്ണമായും മറച്ചു വെക്കുന്ന രീതിയിൽ ഒരാവരണം മുഖത്തുകൂടെ അടക്കം തൂക്കിയിട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീ സ്ത്രീയാണോ പുരുഷനാണോ ചെറുപ്പക്കാരിയാണോ കിളവിയാണോ അതല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഒരു ചാരനാണോ കള്ളനാണോ, നമ്മളെ കൊല്ലാൻ വരുന്ന ആളാണോ ആയുധം കൊണ്ടുവരുന്ന ആളാണോ അല്ലെങ്കിൽ മയക്കുമരുന്ന് കടത്തുന്ന ആളാണോ അതല്ലെങ്കിൽ സ്ത്രീകളെ ഉപദ്രവിക്കാൻ വേണ്ടി വരുന്ന വേഷം കെട്ടി വരുന്ന പുരുഷനാണോ, ഇതൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ് ഇവിടെ യഥാർത്ഥത്തിൽ സൃഷ്ടിക്കപ്പെടുന്നത്. ഒരു സ്ത്രീയുടെ ശരീരം പൂർണ്ണമായിട്ടും ഒരു ആവരണം കൊണ്ട് മൂടിക്കഴിഞ്ഞാൽ തിരിച്ചറിയപ്പെടാതിരിക്കുകയാണ് അവിടെ ചെയ്യുക. പക്ഷെ ഖുർആനിൽ പടച്ച തമ്പുരാൻ പറയുന്നത് തിരിച്ചറിയപ്പെടാൻ വേണ്ടി നിങ്ങൾ മൂടുപടം താഴ്ത്തിയിടാൻ പറയുക പെണ്ണുങ്ങളോട് എന്നാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഗുട്ടൻസ്? അതിൻ്റെ ഗുട്ടൻസ് അറിയുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ സന്ദർഭം എന്താണ് എന്നും ഇവിടെ എന്താണ് ഉദ്ദേശിച്ചത് എന്നും മനസ്സിലാക്കുക. അതിൻ്റെ സന്ദർഭം ഇതാണ്. അതിൻ്റെ സന്ദർഭം വിശദമായിട്ട് വാഹിദി തഫ്സീറിൽ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പ് ഞാൻ ജലാലൈനി തഫ്സീറിൽ അതെന്താണ് എന്ന് വിശദീകരിച്ച ഭാഗം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. O Prophet, tell your wives and daughters and the women of the believers to draw their cloaks closely over themselves. Jalabib is the plural of jilbab, which is a wrap that covers a woman totally. അപ്പോൾ ഒരു സ്ത്രീയെ പൂർണ്ണമായും മൂടുന്ന ഒരു കവറിനാണ് ജിൽബാബ് എന്ന് പറയുന്നത്. In other words, let them pull part of it also over their faces, leaving one eye visible when they need to leave the house for something. വീട് വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പെണ്ണുങ്ങൾ അവരുടെ കണ്ണ് കാണാനുള്ള ഒരു ഓട്ട ഒഴിച്ച് ബാക്കിയുള്ളത് മുഴുവൻ മൂടണം എന്നാണ് ജലാലൈനി ഇവിടെ വ്യാഖ്യാനിച്ചിട്ടുള്ളത്. That makes it likelier that they will be known to be free women and not be molested by being approached. അപ്പോൾ അതാണ് സംഭവം. തിരിച്ചറിയേണ്ടത് എന്താണ്? അവർ ശല്യം ചെയ്യപ്പെടാൻ പാടില്ലാത്ത സ്വതന്ത്ര സ്ത്രീകളാണ് എന്ന് നാട്ടുകാർ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇവരെങ്ങനെ കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടുപോകേണ്ടത് എന്നാണ്. അപ്പോൾ എന്താണ് തിരിച്ചറിയേണ്ടത്? ആളെ തിരിച്ചറിയാനല്ല, മറിച്ച് ഇങ്ങനെ മൂടുപടമിട്ടാണ് ഒരു സ്ത്രീ പോകുന്നതെങ്കിൽ നാട്ടുകാർ എന്ത് തിരിച്ചറിയണം? ആ സ്ത്രീ ഒരടിമ പെണ്ണല്ല, ആ സ്ത്രീ ഒരു സ്വതന്ത്ര സ്ത്രീയാണ്, അതുകൊണ്ട് ആ സ്ത്രീയെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല എന്ന് പൂവാലന്മാരായിട്ടുള്ള ആളുകൾ തിരിച്ചറിയണം. അങ്ങനെ അവരുടെ ശല്യം ഒഴിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്വതന്ത്ര സ്ത്രീകളെ അടിമ സ്ത്രീകളിൽ നിന്ന് വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഈ ആയത്തിറങ്ങിയിട്ടുള്ളത്. അപ്പോൾ മനസ്സിലായല്ലോ, അവർ തിരിച്ചറിയപ്പെടാനും ശല്യം ചെയ്യപ്പെടാതിരിക്കാനും നിങ്ങൾ അവരോട് അവരുടെ ജിൽബാബുകൾ തൂക്കിയിടാൻ പറയുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. അടിമ സ്ത്രീകളാണെന്ന് ധരിച്ചിട്ട് പൂവാലന്മാർ തെരുവിൽ അവരെ ശല്യം ചെയ്യാതിരിക്കാൻ വേണ്ടി, അവർ സ്വതന്ത്ര സ്ത്രീകളാണ് എന്ന് നാട്ടുകാരെ മുഴുവൻ അറിയിക്കാൻ വേണ്ടി അവർ ചാക്കിൽ പൊതിഞ്ഞു പോകണം എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇനി ഇതിന് വിശദമായിട്ട് ഇതിൻ്റെ സന്ദർഭം വാഹിദി തഫ്സീറിൽ വിവരിക്കുന്നുണ്ട്. This verse was revealed about those adulterers who used to roam the streets of Medina and follow the women who come out at night to relieve themselves. രാത്രി സമയത്ത് കക്കൂസ് പോകാനും മറ്റും പുറത്തിറങ്ങുന്ന സ്ത്രീകളുടെ പിന്നാലെ ഈ അഡൽട്ടറേഴ്സ് ആയിട്ടുള്ള, അതായത് വ്യഭിചാരം ചെയ്യാൻ വേണ്ടി നടക്കുന്ന ആളുകൾ ഇവരുടെ പിന്നാലെ കൂടുകയും, when they saw a woman, അവരൊരു പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ, they approached her and winked at her, അവരടുത്ത് ചെന്നിട്ട് കണ്ണു കൊട്ടി കാണിക്കുകയും ചെയ്യും. If the woman did not say anything, they followed her, but if she rebuked them, they left her alone. അങ്ങനെ കണ്ണ് ഇറുക്കിക്കൊണ്ട് ഈ പെണ്ണുങ്ങളെ പിന്നാലെ കൂടുകയും അവരൊന്നും പറഞ്ഞില്ല എങ്കിൽ അവരുടെ പിന്നാലെ തന്നെ പോയി കാര്യം സാധിച്ചു പോവുകയും ചെയ്യും. അവരതിനെ എതിർക്കുകയാണെങ്കിൽ അവരൊന്നും ചെയ്യാതെ തിരിച്ചു പോവുകയും ചെയ്യും. അത് അവരുടെ നാട്ടിലൊരു പതിവായിരുന്നു. അപ്പോൾ പെണ്ണുങ്ങൾ വൈകുന്നേരം കക്കൂസ് പോകാനും മറ്റും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആണുങ്ങൾ അവരുടെ പുറകെ വരികയും എന്നിട്ട് ഈ പെണ്ണുങ്ങളുടെ നേരെ കണ്ണിറുക്കി കാണിക്കുകയും അവരെ കൈകൊട്ടി വിളിക്കുകയും അവരെ വിളിച്ചു കൊണ്ടുപോയി വ്യഭിചരിക്കുകയും ചെയ്യുമായിരുന്നു. അതിന് സമ്മതമില്ലാത്ത പെണ്ണുങ്ങളാണെങ്കിൽ അവരെ എതിർക്കുമ്പോൾ അവർ വിട്ടുപോവുകയും ചെയ്യുമായിരുന്നു. Actually these adulterers were only after slave girls. യഥാർത്ഥത്തിൽ ഇവർ അടിമ പെണ്ണുങ്ങളെയാണ് അങ്ങനെ ചെയ്തിരുന്നത്. But at that time free women were not distinguishable from slave girls. പക്ഷെ ആ കാലത്ത്, നബിയുടെ ആ കാലത്ത് ഈ സ്വതന്ത്ര സ്ത്രീകളും അടിമ സ്ത്രീകളും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. All women used to go out wearing a chemise and a head head scarf. തലയിലൊരു തട്ടവും പിന്നെ ഒരു അണ്ടർ ഗാർമെൻറ്റ് പോലുള്ള ഒരു വസ്ത്രവും മാത്രം ധരിച്ചിട്ടായിരുന്നു എല്ലാ പെണ്ണുങ്ങളും പുറത്തിറങ്ങിയിരുന്നത്. രാത്രി സമയങ്ങളിൽ കക്കൂസിൽ പോകാനാണ് ഈ പുറത്തിറങ്ങുന്നത്. അങ്ങ് അന്ന് ഇവരിങ്ങനെ ഒരു ഗൗണ് പോലുള്ള വസ്ത്രം മാത്രം ധരിച്ചിട്ടും തലയിൽ തട്ടമിട്ടിട്ടുമാണ് പോയിരുന്നത്. The women complained to their husbands who mentioned the matter to the messenger of Allah, and Allah revealed this verse. അങ്ങനെ ഈ പെണ്ണുങ്ങൾ അവരെ ഈ പൂവാലന്മാർ വഴിയിൽ ശല്യം ചെയ്തപ്പോൾ അവർ പോയിട്ട് ഭർത്താക്കന്മാരോട് പരാതി പറയുകയും ഭർത്താക്കന്മാർ നബിയുടെ അടുത്ത് വന്നിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോഴാണ് അതിന് പരിഹാരമായിട്ട് സ്വതന്ത്ര സ്ത്രീകളെ അടിമ സ്ത്രീകളിൽ നിന്ന് വേർതിരിച്ചറിയാൻ വേണ്ടി ഈ ശല്യം ചെയ്യുന്നവർക്കൊരു സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം അവർക്ക് അവർ ഇതിപ്പോൾ സ്വതന്ത്ര പെണ്ണാണോ അടിമപ്പെണ്ണാണോ എന്ന് അറിയാതെയാണ് അടിമപ്പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് പുറകെ കൂടിയിരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അടിമപ്പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ച് പുറകെ കൂടുന്ന ആ ബുദ്ധിമുട്ട് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അടിമ പെണ്ണുങ്ങളുടെ പുറകെ മാത്രം കൂടാൻ വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇറക്കിയതാണ് സ്വതന്ത്ര പെണ്ണുങ്ങൾക്ക് ശരീരമാകെ മൂടുന്ന ജിൽബാബ് എന്ന ഈ വസ്ത്രം. അപ്പോൾ ആരെ ആരിൽ നിന്ന് വേർതിരിച്ചറിയാനാണ് അള്ളാഹു ഈ ആയത്തിറക്കിയത്? അടിമ പെണ്ണിൽ നിന്ന് ഉടമ പെണ്ണുങ്ങളെ അല്ലെങ്കിൽ സ്വതന്ത്ര പെണ്ണുങ്ങളെ വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ആർക്ക് വേർതിരിച്ചറിയാൻ വേണ്ടിയിട്ട്? ഈ പെണ്ണുങ്ങളെ പുറകെ പോയിട്ട് വ്യഭിചാരത്തിന് അവരെ അപ്രോച്ച് ചെയ്യുന്ന പുരുഷന്മാരുടെ സൗകര്യത്തിന് വേണ്ടിയിട്ട്. കാരണം അവർ സ്വതന്ത്ര സ്ത്രീ ആണോ ഇത് അതോ അടിമപ്പെണ്ണാണോ ഇത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഈ രണ്ട് കൂട്ടരുടെയും വസ്ത്രം ഒരുപോലെ ആയിരുന്നതുകൊണ്ട് ഇവർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ആർക്ക്? ഈ സ്വതന്ത്ര സ്ത്രീകളായ പെണ്ണുങ്ങൾക്കും ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അടിമപ്പെണ്ണാണെന്ന് തെറ്റിദ്ധരിച്ച് സ്വതന്ത്ര സ്ത്രീയെ ശല്യം ചെയ്യാൻ പോകുന്ന പൂവാലന്മാർക്കും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കൂട്ടരുടെയും ബുദ്ധിമുട്ട് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു ഇറക്കിയ ആയത്താണിത്.